ഹലോ എവ്രി വൺ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ലക്ഷദ്വീപിലത്തെ സെൻട്രൽ ലൈബ്രറി കാണിച്ചു തരാം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് lakshadweep central library. ഇത് ലൊക്കേഷൻ വരുന്നത് വെസ്റ്റേൺ സൈഡ് ജെട്ടീൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ലക്ഷദ്വീപിലേക്ക് സെൻട്രൽ ലൈബ്രറി വന്നത് 1958-ലാണ്. അതിനുശേഷം അത് ആദ്യം വന്ന ലൊക്കേഷനിൽ നിന്ന് മാറി ഇതിപ്പോൾ മൂന്നാമത്തെ സ്ഥലമാണ്. അപ്പോൾ ആ പണ്ടത്തെ സ്ഥലം ഡിമോളിഷ് ചെയ്തു, then അതൊരു താൽക്കാലികമായിട്ട് വേറൊരു സ്ഥലത്തേക്ക് മാറ്റി. പിന്നെ വന്നിരിക്കുന്ന ലൊക്കേഷൻ ഇപ്പോൾ ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ ലൈബ്രറിയിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ എൻട്രി ചെയ്യണം. പേരും ഡീറ്റെയിൽസും ഒന്ന് എൻട്രി ചെയ്തിട്ട് സൈൻ ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നത്. പിന്നെ ഫുഡ് വെയേഴ്സ് അലൗഡ് അല്ല കേട്ടോ. ഫ്ലോറിംഗ് ഒക്കെ നല്ല ബുക്സ് അത് രീതിയിൽ കീപ്പ് ചെയ്യുന്നത് കൊണ്ട് ഫുഡ് വെയേഴ്സ് ഊരിയിട്ട് വേണം കയറാൻ. പണ്ടൊക്കെ എപ്പോഴും വരുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. സ്കൂൾ ടൈം കഴിയുമ്പോൾ തന്നെ ഈവനിങ് ഒക്കെ ആകുമ്പോൾ ലൈബ്രറിയിലേക്ക് വരും. പക്ഷേ ഇപ്പോൾ കുട്ടികൾ ഒരുപാട് കുറഞ്ഞു പോയി എന്നാണ് പറയുന്നത്. കാര്യം ഇപ്പം മൊബൈലിൻ്റെ ഉപയോഗം കാരണമായിരിക്കും. നമ്മൾ പോലും ഓരോ ബുക്സൊന്നും റെഫർ ചെയ്യുന്നില്ലല്ലോ. നോളജിൻ്റെ ഒരു വലിയ അസറ്റ് തന്നെ നമ്മുടെ കവരത്തി സെൻട്രൽ ലൈബ്രറിയിലുണ്ടെന്ന് പറയാം. അപ്പോൾ ഇത് യൂട്ടിലൈസ് ചെയ്യുന്നവർക്ക് വേറെ ഒന്നും വേണ്ട. പണ്ട് നമുക്ക് അസൈൻമെൻറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ ഗൂഗിളോ അങ്ങനെ അത്രയും ഒരു സംഭവമായിട്ട് ആരും കൊണ്ട് നടക്കുന്നില്ലല്ലോ. അപ്പോൾ വരുന്ന ആകെയുള്ളൊരു ഓപ്ഷൻ ദേ ലൈബ്രറി ഒക്കെ ആയിരുന്നു. ഓരോ റാക്കിലും അതിൻ്റെ ഏരിയ വെച്ചാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സൈക്കോളജി, ഫിലോസഫി, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി, അങ്ങനെ ഓരോരോ റാക്കിലും ഓരോരോ രീതിയിലാണ് ബുക്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്നവർക്കുള്ള സൗകര്യത്തിന് തന്നെയാണ് ആ രീതിയിൽ തന്നെയാണ് കേട്ടോ എല്ലാം സോർട്ട് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ എപ്പോഴെങ്കിലും കൂടി ഇപ്പോൾ വരാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മാസം തന്നെ ഒരു ബുക്ക് എടുത്തിട്ട് പോയിട്ട് അത് കുറച്ച് വായിച്ചു. പിന്നെ നമ്മുടെ ഓരോ തിരക്ക് കാരണം അങ്ങനെ വായിക്കാനും പറ്റുന്നില്ലല്ലോ. ആ ഒരു കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ ഓവറായിട്ടുള്ള ഫോൺ യൂസ് കൊണ്ട് ബുക്സ് വളരെ കുറച്ചു പോയി നമ്മൾ വായിക്കുന്നത്. വായനാശീലം എന്ന് പറയുന്നത് ഇപ്പോൾ ഇല്ല. ഞാൻ എന്നാലും ഈ മൊബൈലിൽ ഏതെങ്കിലും വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അതും മൊബൈലിലാണ് ഏറ്റവും കൺവീനിയൻ്റായിട്ട് തോന്നുന്നത് ഇപ്പോഴും. അപ്പോൾ നമുക്കിപ്പോൾ സപ്പോസ് നമ്മൾ തേടുന്ന ബുക്ക് ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ നോക്കി അവരുടെ സിസ്റ്റത്തിലുണ്ടോയെന്ന് നോക്കിയിട്ട് ആ ഏത് റാക്കാണെന്നുള്ളത് അവർ പറഞ്ഞു തരും. താഴെ തന്നെ ബുക്കിൻ്റെ ഒരു വൻ ശേഖരം തന്നെയുണ്ട്. ഇനി സപ്പോസ് നമുക്ക് ഒരു റീഡിങ്ങിനായിട്ട് ചിലർ മാഗസീൻ വായിക്കാനും ചിലർ എല്ലാ ദിവസവും വരുന്ന ചിലരുണ്ട്. മറ്റൊരു ഈവനിങ് ടൈം വായിക്കാൻ വേണ്ടി മാത്രം വരുന്നവരുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്സ് റെഫർ ചെയ്യാൻ വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കുള്ള സ്പേസാണ് മുകളിലത്തെ റീഡിങ് ഏരിയ. ഇവിടെ വന്ന് നമുക്ക് എത്ര വേണമെങ്കിലും രാത്രി 8 മണി വരെ ഇവിടെ ടൈമുണ്ട്. അപ്പോൾ 8 മണി വരെ നമുക്കിരുന്ന് മറ്റേ വായിക്കാം. എന്തെങ്കിലും റെഫർ ചെയ്യുന്ന ഒരുപാട് ബുക്സ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ യൂണിവേഴ്സിറ്റി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾ +1 +2 10th reference books ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കുട്ടികളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒന്ന് ഈവനിങ് ഒന്ന് വന്ന് അതൊരു ഹാബിറ്റാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഫ്യൂച്ചറിലേക്ക് നമ്മുടെ ഈ ഒരു ഡിജിറ്റൽ ബുക്ക് വായിക്കുന്നതിനേക്കാളും ഇങ്ങനെ ഒരു ഹാർഡ് കോപ്പി ബുക്സ് വായിച്ചു കഴിഞ്ഞാൽ അത് തലയിൽ നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ മൊബൈലിൽ കാണുമ്പോൾ എല്ലാം ഓക്കെ വായിച്ച പോലെ നമുക്ക് എല്ലാം പരിചയമായ പോലെ ഫീൽ ചെയ്യുമെങ്കിലും അതൊരു ഫ്ലാഷ് മെമ്മറിയിലാണ് നിൽക്കുന്നത്, പെട്ടെന്ന് മറന്നു പോകും. പക്ഷെ ഇങ്ങനെയുള്ളൊരു ബുക്കിൽ വന്ന് റെഫർ ചെയ്ത് അത് വായിച്ചു കഴിഞ്ഞാൽ കുറേ കാലം നമ്മുടെ മൈൻഡിലുണ്ടാവും. വാപ്പ വന്നത് സ്റ്റെനോഗ്രാഫി എന്നുള്ളൊരു ബുക്ക് റെഫർ ചെയ്യാനായിരുന്നു. പക്ഷേ നമ്മൾ കുറേ അരിച്ചു പെറുക്കിയിട്ട് ഇവിടെ സ്റ്റെനോഗ്രാഫീൻ്റെ ഒറ്റ ബുക്കും കണ്ടിട്ടില്ല. അതൊരു വലിയ സങ്കടമാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ബുക്ക് സ്റ്റെനോഗ്രാഫി ഏരിയയിലും കൂടി വെച്ചാൽ നല്ലതായിരിക്കും. കാര്യം ഇവിടെ നമ്മുടെ ITI ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരുപാട് കുട്ടികൾ എല്ലാ വർഷവും സ്റ്റെനോഗ്രാഫി കോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് വാപ്പ ഇങ്ങനെ സ്റ്റെനോഗ്രാഫി ബുക്ക് നോക്കി വന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ ഒരു നിർഭാഗ്യവശാൽ അതൊന്നുമില്ല. പണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു എന്നാണ് വാപ്പ പറഞ്ഞത്. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പണ്ടത്തെ ലൈബ്രറി ഡീമോളിഷ് ചെയ്തപ്പോൾ ഒരുപാട് ബുക്ക് ഓപ്ഷന് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടാവും, പിന്നെ ആരും ഡിമാൻഡും ചെയ്തിട്ട് കാണില്ല. ഈ ഒരു ഏരിയയിൽ പല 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 എക്സാമിനുള്ള റെഫറൻസ് ബുക്സാണ് കേട്ടോ. ഇപ്പോൾ യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെതും പിന്നെ UGCൻ്റെ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ
നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു റിസോഴ്സ് ഉണ്ടായിട്ടാണ് നമ്മൾ പലരും ഇത് റെഫർ ചെയ്യാത്തത്. അപ്പോൾ ഇപ്പോൾ ഇത്രയും വലിയ ബുക്സൊക്കെ കൊടുത്ത് വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്കൊക്കെ ഇതൊരു നല്ല ഓപ്ഷൻ തന്നെയായിരിക്കും കേട്ടോ. പിന്നെ അസിസ്റ്റ് ചെയ്തത് ഇവർ രണ്ടുപേരുമാണ്. ഞങ്ങൾ ചോദിക്കുന്ന ഓരോ ബുക്കും എവിടെയാണ് എന്നുള്ളത് ഒക്കെ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്തത് ഇവരായിരുന്നു കേട്ടോ. പിന്നെ ഖുർആൻ്റെ ഒരു റെഫറൻസ് മുകളിൽ തന്നെ വെച്ച് കണ്ടു. അത് ഞാൻ മുമ്പ് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ലോ ബുക്സ് ഒരുപാടുണ്ട്. പിന്നെ മെഡിക്കൽ സയൻസിൻ്റെ ഒരുപാട് ടെക്സ്റ്റ് ബുക്സ്, റെഫറൻസ് ബുക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ lakshadweep library വിശേഷങ്ങൾ. ആരെങ്കിലും സ്കൂൾ കുട്ടികൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ഹാബിറ്റ് തന്നെയാണ് റീഡിങ്. അപ്പോൾ കുട്ടികൾക്ക് ഈവനിങ് ഒക്കെ ഫ്രീ ആകുമ്പോൾ ഒന്ന് വന്ന് നമ്മുടെ ലൈബ്രറി ഒന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങളതിൻ്റെ ഒരു ഭാഗമായി മാറാൻ തുടങ്ങും. കാര്യം ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ലൈബ്രറി എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു ഈവനിങ് ആയിട്ടുള്ളൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങളും കൂടി പ്രാക്ടീസ് ചെയ്യുക എന്ന് ഉള്ള ഒരു ഇതിൽ വീഡിയോ നിർത്തുന്നു. Bye bye and take care.